ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ആനക്കാംപൊയിൽ- കള്ളാടി- മേപ്പാടി തുരങ്കപാതയുടെ തുടക്ക സ്ഥലങ്ങളിലേക്കാണ്, തുടങ്ങുന്ന സ്ഥലമല്ലേ അവിടേക്കാണ് പോകുന്നത്. ഇതാ ആ കാണുന്ന മലയാണ് തുരങ്കപാത. ഈ ചുവട് വശത്ത് ഈ മലയുടെ ചുവട്ടിലാണ് ഇത് ഉണ്ടാക്കുന്നത്. പോയി നോക്കാം. നമ്മൾ സ്വർഗം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. സ്വർഗത്തിൽ ജോസ് ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അത് പറഞ്ഞ പോലെ തന്നെ ഈ സ്വർഗത്തിലേക്കുള്ള വഴി കല്ലും മുള്ളും നിറഞ്ഞതാന്ന് പറഞ്ഞ പോലെ തന്നെ നല്ലൊരു പാലമുണ്ട്, തൂക്കുപാലമാണ്. പോയി നോക്കാം. വളരെ മനോഹരമായ ഒരു പാലമാണ്. നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ആയി പൊളിഞ്ഞ് വീഴൂലായിരിക്കും. പോയി നോക്കാം എന്താ സ്ഥിതിന്ന്. ഇതാ ജോസ് ചേട്ടൻ തന്നെ എല്ലാ വർഷവും ഉണ്ടാക്കുന്ന പാലമാണ് ഇത്. എല്ലാ മഴക്കാലം കഴിയുമ്പോഴത്തേനും മലവെള്ളം വന്ന് ഈ പാലമൊക്കെ നശിപ്പിക്കാറുണ്ട്. പിറ്റത്തെ കൊല്ലമാകുമ്പോഴത്തേനും പുള്ളി ഇതുണ്ടാക്കും. ഒക്കെ അത്യാവശ്യം ഭാരമുള്ള ആൾക്കാർ വന്നാലൊക്കെ പൊട്ടി താഴെ വീഴാൻ സാധ്യതയുള്ള പാലമാണ്. എല്ലാവരും ശ്രദ്ധിച്ച് മാത്രമേ ഇതിലെ പോകാൻ പാടുള്ളൂ. പോയി നോക്കാം. ദൈവമേ, ഇതൊക്കെ പണ്ട് ലോറിയും ജീപ്പൊക്കെ പോയിക്കൊണ്ടുവന്ന വഴിയാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നോക്കാം നമുക്ക് പോയി എന്താ സ്ഥിതിന്ന്. ആ ഇത് ആന മറിച്ച പനയാണ്. ആനയാന്ന് തോന്നാൻ കാരണം കുറേ ആനപ്പിണ്ടൊക്കെ കാണുന്നുണ്ട് ഇവിടെ. പോയി നോക്കാം ജോസേട്ടൻ്റെ വീട്ടിൽ എന്താണ് സ്ഥിതി എന്നൊക്കെ. ഇത് റോഡാണോ തോടാണോ എന്നാണ് സംശയം. അയ്യോ, ആ ഇവിടെ റോഡൊന്നും വലിയ കുഴപ്പമില്ല. താഴോട്ടാണ് മലവെള്ളപ്പാച്ചിൽ തകർന്നാവാനാണ് സാധ്യത.
ഇതാ ദൂരെ ആ കാണുന്നതാണ് നമ്മുടെ സ്വർഗത്തിൽ ജോസ് ചേട്ടൻ്റെ വീട്. നമുക്ക് പോയി നോക്കാം എന്താണ് അവിടുത്തെ വിശേഷം എന്നൊക്കെ.
ചേച്ചീനെ കഴിഞ്ഞ ദിവസം മറ്റേ പാലത്തിൽ നിന്ന് ആരൊക്കെയോ വർത്താനം പറഞ്ഞതൊക്കെ കേട്ടല്ലോ യൂട്യൂബിൽ
അത് പണ്ടെങ്ങാണ്ട് പിടിച്ചേക്കുന്ന, ഇപ്പൊത്തൊന്നുമല്ല അത്.
അല്ലേ?
ആ
ഞാനത് ഈ ഇടയ്ക്ക് ഞാൻ നിലത്തേക്കുണ്ടേ കളിക്കണമെങ്കിൽ.
ചൂട് കൊണ്ട് എന്ത് ചെയ്യുന്നത്?
എങ്ങനെയുണ്ട് ചേച്ചി ഇവിടുത്തെ ജീവിതമൊക്കെ? അടിപൊളിയാണോ?
കുഴപ്പമില്ല.
ചേച്ചി എത്ര കൊല്ലമായി ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നിട്ട്?
ഞാൻ 27.
27 കൊല്ലോ. ഇങ്ങോട്ടാണ് കൊണ്ടുവന്നേ, കോടഞ്ചേരിക്കല്ല?
അല്ലല്ല,
അല്ല, എവിടെയാ?
ആ ആ അത് ശരി.
ഇവരുടെ പേരും ഈ പറഞ്ഞ കക്കാടംപൊയിൽ സ്കൂളിൻ്റെ അടുത്താണ് ഇവരുടെ.
ആ കക്കാടംപൊയിലാ ചേച്ചീൻ്റെ വീടല്ലേ?
അവിടെ കക്കട ഞങ്ങളുടെ വീട്.
അത് ശരി.
അവിടെ ആയിരുന്നു, ഇപ്പം കുറിഞ്ഞിലാണ്.
ആ
സ്ഥലമുണ്ട് അവിടെ. അവര് പുതിയ റോഡില്ലേ ഇപ്പൊ? ഈ എങ്ങനെ അതിന് പോയിട്ടുണ്ടോ? ഈയിടെ അതിൽ എങ്ങനെ പോയിട്ടുണ്ടോ?
ഇല്ല, കുറച്ചായി പോയിട്ട്.
ഇപ്പൊ ഒരു പുതിയ റോഡുണ്ടായിരുന്നു ഞങ്ങളുടെ മുറ്റത്തോട്ട്.
ആ
അവിടെ മുറുക്കുവാ. അയ്യേ, അവിടെ കുത്തിയിരിക്കോ.
ഞാൻ എടുക്കുക, എനിക്ക് മുറുക്കണം.
എന്തേ ദൈവമേ,
കൊച്ചെത്രയല്ല കൊച്ച സന്തോഷേ, ചെറുക്കൻ എത്രയല്ല പഠിക്കുന്നത്?
നീ കയറിക്കോ കയറിക്കോ. ഏ അവന് 8ാം ക്ലാസ്.
കേട്ടോ, പെണ്ണ് പറഞ്ഞല്ലേ?
ആ ആ പെണ്ണ് +1 കൂടണി.
ആ, അപ്പോൾ ഇവിടുന്ന് തിരുവമ്പാടി ചെന്നിട്ട് പോവോ കുറഞ്ഞത്?
ആ തിരുവമ്പാടി.
ഇപ്പളാ തിരിച്ചു വരുന്നേ, സന്ധ്യയാവൂലേ?
ആ അത് 7 മണിയൊക്കെ ആവും.
ഇവളുടെ പേരെന്നാ?
ഇല്ല,
ലിയ.
നിങ്ങൾക്ക് കഥകളൊക്കെ ഉണ്ടെങ്കിൽ കാട്ടിലെ കഥകളൊക്കെ പുസ്തകമൊക്കെ കേട്ടോ, വേണമെങ്കിൽ ചോദിച്ചാൽ മതി.
ഉണ്ടോ?
മുറുക്ക് കള്ളുകൂടി ഉണ്ടോ? മുറുക്ക് മാത്രമേ ഉള്ളൂ?
മിക്കവാറും വരും വന്നാൽ കള്ളു കുടിക്കും.
ആ മുറുക്കുമ്പോൾ കള്ളുകുടിയില്ല എന്നല്ലേ? മുറുക്കുമ്പം കള്ളു കുടിക്കുകയില്ല എന്നല്ലേ അല്ലേ? എല്ലാം ഉണ്ടെന്നല്ലേ?
എന്നാ
നിങ്ങൾ വയനാട്ടിൽ പോയില്ലേ ആനയെ പിടിക്കാൻ?
ആനയെ പിടിക്കാനോ?
ആ ഇല്ല, ഇതുവരെ കിട്ടിയില്ലല്ലോ.
അതിനെ പിടിച്ചില്ലല്ലോ.
ഇവിടെയുള്ള ഒരാൾ പോയിരുന്നു.
അതെ, അജയ് സാറ് പുള്ളി ഏതാണ്ട് നിർത്തി പോകുന്നു നോക്കി.
എത്ര കാലമായി ഇവിടെ എത്തിയിട്ട് താമസം?
ഞാൻ ഇവിടെ 69-ൽ വന്നു.
69-ല്. ആ, എവിടെയായിരുന്നു നാട്?
കോടഞ്ചേരി.
കോടഞ്ചേരി. ആ, ഇനിയിപ്പോൾ ഇത് വിറ്റ്.
ഇവൻ്റെ കടയുടെ തൊട്ട് ആ നാട്ടിൽ.
ആ, അല്ല, അപ്പം ഇനി കോടഞ്ചേരിക്കാണോ പോകുന്നേ?
അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടുണ്ട്.
തീരുമാനിച്ചത് കോടഞ്ചേരിക്കില്ല പോ.
കോടഞ്ചേരിയില്ല, സർവത്ര ആൾക്കാരും അവിടെയുണ്ട്.
ആണല്ലേ,
നമ്മളിനി നമ്മളങ്ങോട്ടില്ല.
അത് ശരി. ആനയൊക്കെ വരുവുണ്ടോ അവിടെ?
ആഹാ, എനിക്ക് എത്ര വേണം?
ശല്യമൊന്നുമില്ലല്ലോ നമുക്ക്.
നമ്മളോട് അധികം മോശം പിടിക്കാൻ, നമ്മളവരോട് മസിൽ പിടിക്കാൻ പോകണില്ല.
ആ ഹാ ഹാ,
അപ്പോൾ പിന്നെ എന്തിനാ അവർ നമ്മളോട് മസിൽ പിടിക്കാൻ?
അതും കാര്യമാണ്.
ആ
കൃഷിയായിട്ടൊന്നും ഇല്ലല്ലേ? കവുങ്ങും തെങ്ങും എല്ലാം പോയല്ലേ?
എല്ലാം പോയി.
പശു മാടും ഉണ്ടായിട്ട് അങ്ങോട്ട് തട്ടിമുട്ടി പോകുന്നല്ലേ?
അങ്ങനെ തട്ടിമുട്ടി അങ്ങ് പോവും.
ശരി. പിള്ളേരൊക്കെ എന്നാ പഠിക്കുന്നേ?
മകൻ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു ഇവിടെ പെരുമ്പാവൂര്.
എവിടെയാ? പെരുമ്പാവൂര്.
മകൻ വന്നിട്ടുണ്ട്, കിടന്ന് ഉറങ്ങുക.
ആ, അവിടെ ഉണ്ട്. മോളോ?
പെണ്ണ് ബത്തേരി പഠിക്കുന്നു, ടീച്ചറാണ്.
ബത്തേരി ടീച്ചർ. ആ ആ, ശരി. ഈ ഭാഗത്തല്ലേ തുരക്കുന്നേ? ഇവിടെയാണോ തുരക്കുന്നേ?
ആ, ഞാൻ പണ വയ്ക്കുന്നില്ല അവിടെ. ഇവിടെ മുതൽ മൊത്തം മാന്തും.
ആ പന. അത് ശരി. ആ പനേൻ്റെ അവിടെയല്ലേ?
ആ പന മുതൽ അപ്പുറം ആ കല്ലിനോട് ആ മഞ്ഞക്കുറ്റി
ആ ആ ഹാ
പിന്നെ അവിടെയുണ്ട്.
ആ,
പിന്നെ ഇതല്ലേ ഇവിടെ.
അത് ശരി.
ആ വെള്ളം വീഴുന്ന അവിടെയുണ്ട്.
അവിടെ ഉണ്ടല്ലേ?
അവിടുന്ന് പിന്നെ അങ്ങോട്ട് അവിടെ രണ്ട് തരംഗം അവിടെ രണ്ട് വണ്ടിക്ക് പോ.
അങ്ങോട്ട് കയറി പോകല്ലേ? ആ ഹാ. അല്ല, രണ്ട് വണ്ടിക്ക് പോകാനല്ലേ ഒരു സമയം? അപ്പോൾ ഈ ആ പാറേൻ്റെ തുടർച്ചയാണോ ഇങ്ങോട്ട് വരുന്നത്?
ആ അതെ അതെ.
അതെല്ലേ? അവർ എങ്ങനെയാണ് പരിശോധിച്ച് അവർ തുറന്ന് നോക്കിയോ?
ആ അത് അവിടെ കുഴിച്ചു നോക്കിയായിരുന്നു നേരത്തെ.
ആണല്ലേ? ആ, അങ്ങനെ.
വലിയ കുന്തണ്ണം കൊണ്ടുവന്നിട്ട് ആ അതുപോലെ വലിയ
ആ കുഴൽക്കിണറിൻ്റെ ഇതുപോലത്തെ സാധനമുള്ള കുറേ ആൾ അവിടെ താമസിച്ചായിരുന്നല്ലോ താഴത്ത്.
ആ ആ ആ അവർ തുറന്ന് ആ
അവിടെ ഷെഡ് പോലെ കെട്ടിയിട്ട്. ആ ആ, അത് ശരി. തുറന്നതാക്കിയില്ലേ?
തുറന്ന് നോക്കിയിട്ടാണ്.
ആണല്ലേ. മഴയൊക്കെ എങ്ങനെയാണ് ഇവിടെ? നല്ല മഴയല്ലേ? മഴക്കാലമായ കഴിഞ്ഞാൽ രക്ഷയില്ല അല്ലേ?
ആ മഴക്കാലമായ പിന്നെ രക്ഷയില്ല.
വേനലായാൽ പകൽ ചെറിയൊരു വെയിലുണ്ടാവും, രാത്രിയാകുമ്പോൾ ചെറിയ തണുപ്പൊക്കെ ആവില്ലേ?
ആ അങ്ങനെ ഇപ്പം ഭയങ്കര ചൂടല്ലേ? ഓ ഭയങ്കര ചൂടാണ്.
ആ ഹാ, ശരി. ആദ്യം എത്ര വീട്ടുകാരുണ്ടായിരുന്നു ഏകദേശം?
നിങ്ങളുടെ 10-70 വീട്ടുകാർ കൊണ്ടുണ്ടായിരുന്നു.
70 വീട്ടുകാരുണ്ടായിരുന്നില്ലേ?
സ്വർഗം വരെ ആണല്ലോ.
സ്വർഗം.
ആ അതുകൊണ്ടെല്ലാം പോയില്ലേ?
ആ ആ ഹാ.
എല്ലാവരും പോയി, നിങ്ങൾ മാത്രം ഇവിടെ നിന്ന്.
ആ നമ്മൾ മാത്രം നമ്മളോട് ഇവിടെ പിടിച്ചിരിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് പിടിച്ച് നിർത്തി. ഇപ്പം തുരങ്കം വന്നു കഴിഞ്ഞപ്പം കടന്നു പോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ.
ഇപ്പം മെച്ചമായി. ആ ആ ഹാ, ആയാലും കുഴപ്പമില്ല.
ആ.
ഇപ്പോൾ വില സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല വിലയായല്ലേ?
ആ
അപ്പുറ ഭാഗം സ്വർഗത്തിന് ആ ഭാഗത്തൊക്കെ ഇപ്പോൾ 80,000 രൂപയ്ക്കാണ് ആൾക്കാർ പറഞ്ഞു എന്നാ പറഞ്ഞത്.
ആ ആ അതിപ്പോൾ എനിക്കറിയാം.
1 ലക്ഷം രൂപ കിട്ടിയാലേ കൊടുക്കത്തുള്ളൂ. 1 ലക്ഷം രൂപ.
ആ ഇപ്പം വഴി അങ്ങ് അവിടെ പോകുന്ന വഴിയാണ് അവർ വിലയിട്ട് പറഞ്ഞത്.
ആ, വഴി പോണ്ട, നമുക്കിവിടെ പാലമില്ലേ?
അങ്ങോട്ട് വഴി പോവുകയല്ല വഴി എന്നാ അവിടെ ഇല്ല ഇന്നല്ലേ പാലം.
ആ ആ, അല്ല, ഇവിടെ പാലം വരികയല്ലേ ചപ്പാത്തിൻ്റെ ഇവിടെ പണിക്ക്.
ആ അവിടെ പാലം വരും.
ആ പാലം വന്നാൽ അക്കരയ്ക്ക് വിലയായല്ലോ.
ആ ആ ഒക്കെ വലിയ
മുൻപ് ഈ എന്തായിരുന്നു ചെയ്യൽ? ഇവിടെ പുഴയിൽ വെള്ളമൊക്കെ വരുമ്പോൾ എന്തായിരുന്നു നിങ്ങൾ?
കിടക്കാനോ നമ്മളിട്ടേക്കണ കമ്പിപ്പാലോ.
ആ ആ.
നിങ്ങളുടെ സ്വകാര്യ പാലാണോ അത്?
ആ
ആ അത് ശരി. അതാണിപ്പോൾ മൃഗങ്ങളെ കൊണ്ട് ശല്യമില്ല, വരുന്ന ആൾക്കാർ ടൂറിസ്റ്റുകളെ കൊണ്ടല്ലേ ശല്യം.
ആ അയ്യോ, ചവിട്ടി പൊറിച്ച് പൊളിച്ച് തവിട് പൊടിയാക്കി കളയാ.
നിങ്ങളെ പാലമൊക്കെ പൊളിച്ച് അടുപ്പ് കൂട്ടുക ആണല്ലേ? ഓരോ മഴക്കാലത്ത് മാറ്റണമല്ലേ?
അതെ, മാത്രം മാറ്റാതെ നിന്നാൽ ഞങ്ങൾക്ക് നടക്കട്ടെ.
അതെ. അല്ല, അപ്പോൾ മഴക്കാലം നല്ല വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ
ആ പാലത്തെ ചിലപ്പം ആ പാലമൊക്കെ പറിച്ചുകൊണ്ട് പോകും.
എടുത്തു പോവില്ലേ, പറിച്ചോണ്ട് പോവില്ലേ? ആ 18-ൽ ഇവിടെ അങ്ങനെ വലിയൊരു
അത് ആ പൊങ്ങിയിട്ട് എല്ലാം പറിച്ച് പോയായിരുന്നല്ലോ.
ആണല്ലേ? അത് ശരി.
പിന്നെയും കുടുങ്ങി.
അപ്പം നിങ്ങളിവിടെ കുടുങ്ങി. ആ.
ആ ഇവിടെയൊന്നും പിന്നെ പേടിക്കാനില്ല. സംഭവം മലയാണെന്നേ ഉള്ളൂ. അപ്പുറ വശത്തേക്കല്ലേ ചെരുവെല്ലാം.
അല്ല,
ഇങ്ങോട്ട് വരുമോ മുള പൊട്ടിയാൽ?
ആ ഇവിടെ പിന്നെ ഇതിന് മുകളിൽ പിന്നെ നിരപ്പാ.
പൊട്ടുകയല്ല, ഒറ്റ കല്ലല്ലേ? ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ മല, വലിയ മല തുടങ്ങും.
അത് ശരി. ആടിനെ കൊണ്ടുപോകാനായോ?
ഇല്ല.
ആയില്ലല്ലേ? ആടിനൊന്നും ശല്യമില്ലല്ലോ, പശുവിനും അങ്ങനെയൊന്നും മൃഗങ്ങളെ ശല്യമൊന്നും ഇല്ലല്ലോ.
പിന്നെ നോക്കി നിന്നില്ലെങ്കിൽ കിട്ടൂല.
ആണല്ലേ?
അതല്ലേ കൂടെ നിൽക്കല്ലേ.
ആ
എൻ്റെ പൊന്നെ.
അടിപൊളിയല്ലേ? ഇതല്ലേ തുരക്കുന്ന സ്ഥലോ? ആ ആ ആ ആ കണ്ടു കണ്ടു. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പോകുന്നത് ഇപ്പോൾ ആനക്കാംപൊയിൽ- കള്ളാടി- മേപ്പാടി തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. ഞാൻ കാണിച്ചു തരാം എവിടെയാണ് നമ്മൾ തുരങ്കപാത തുടങ്ങുന്നതെന്ന്. ഓ ആ ഈ ഭാഗത്താണ് ആനക്കാംപൊയിൽ- കള്ളാടി- മേപ്പാടി തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ്. ഈ മലയാണ് തുരക്കുന്നത്. ഓക്കെ, പിന്നെ എൻ്റെ എന്തോ നമ്പറോ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജോസേട്ടൻ ആടുകളെ മേയ്ക്കാൻ കൊണ്ടുവന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ മുകളിലെ ഭാഗങ്ങളിലാണ് പുള്ളി ആടിനെ മേയ്ക്കാൻ കൊണ്ടുവന്നത്. പുള്ളീൻ്റെ ഏക ഉപജീവന മാർഗ്ഗമാണ് ഈ ആട് വളർത്തലൊക്കെ. ജോസേട്ടൻ അതേ മുന്നേ പോകുന്ന കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാണ് ജോസേട്ടൻ. ആ ജോസേട്ടാ, ഞങ്ങൾ മാറുവാ. എന്നാ ശരി.